We've been waiting for so long. We've been
നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ഹോം ഡിപ്പോട്ടിലാണ്. ഇവിടുത്തെ ഒരു വലിയ ഷോപ്പാണ്. നമുക്ക് ഒരുപാട് ടൂൾസ് അങ്ങനെ വീട്ടിലേക്കുള്ള ഒരു കുറേ സാധനങ്ങളൊക്കെ കിട്ടുന്ന ഒരു കടയാണ്. എന്ത് കടയാണെന്ന് ചോദിച്ചാൽ ഹാർഡ്വെയർ ഒക്കെ കിട്ടുന്ന ഒരു കടയാണ് മെയിനായിട്ട്. പക്ഷേ അതിനകത്തൊരു ഗാർഡൻ സെൻറ്ററും ഉണ്ട്. അപ്പം നമ്മുടെ ഉദ്ദേശം ഗാർഡൻ സെൻറ്ററിൽ എന്തെങ്കിലും ഡിസ്കൗണ്ടിൽ പ്ലാന്റ്സ് ഉണ്ടോ എന്ന് നോക്കാനായിട്ടാണ്. വാ, നമുക്ക് പോവാം.
ഹോം ഡിപ്പോട്ട് നമ്മൾ എപ്പോഴും വരാറുള്ള ഷോപ്പൊന്നുമല്ല കേട്ടോ. പക്ഷേ ഇതുപോലെ ഇടയ്ക്ക് പ്ലാന്റ്സ് നോക്കാൻ ഞങ്ങൾ വരാറുണ്ട്. അപ്പോൾ ഇത് ബേസിക്കലി ഒരു ഹാർഡ്വെയർ ഷോപ്പാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ ടൂൾസ് കാര്യങ്ങൾ ഇങ്ങനെ എന്തൊക്കെയൊക്കെയോ കുറേ സാധനങ്ങൾ കിട്ടും. നമ്മളിത് അധികം ഒന്നും വാങ്ങിക്കാത്തതുകൊണ്ട് നമുക്ക് അത്രയ്ക്ക് പരിചയമില്ലാത്തൊരു ഷോപ്പാണ്. വിൻ്ററിൽ നമ്മളിങ്ങനെ പ്ലാന്റ് ഫെസ്റ്റ് എന്നൊന്നും പറഞ്ഞ് കാണാറില്ല കേട്ടോ. പക്ഷേ ഇവർ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഷോപ്പിൽ ഇങ്ങനെ ഇരിക്കണ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് എത്ര ഹെൽത്തിയാണ്. പക്ഷെ നമ്മുടെ വീട്ടിൽ ഇതുപോലെ ഇരിക്കണമെന്നില്ല. അത് അവർ ആ ഒരു ടെമ്പറേച്ചറിലും ലൈറ്റിലൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ്.
ശരിക്കും ഈ സാധനം ഞാൻ എപ്പോൾ വീട്ടിൽ വാങ്ങിച്ചിട്ട് പോയാലും ഇതിന് ആയുസില്ല. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഇത് വാങ്ങിച്ചു നോക്കി, ഒരു ത്രീ ഫോർ ടൈംസ് വാങ്ങിച്ചു. പക്ഷേ എപ്പോഴും ഇത് കുറച്ച് കഴിയുമ്പോഴത്തേക്കും ചത്തുപോകും. അത് എന്താ റീസൺ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ ഭംഗി കണ്ടിട്ട് എപ്പോഴും പിന്നെ ഭംഗിയാണോ നമുക്ക് പിന്നെ വാങ്ങിക്കാൻ തോന്നും. പക്ഷേ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പാടാൻ തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ക്ലൈമറ്റായിട്ട് ആന്തൂറിയം അത്ര സെറ്റ് ആവുന്നില്ല. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇത് ഒരു പ്രശ്നമാണ് വരും. എൻ്റെ വീട്ടിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
ഇവിടെ ഒരുപാട് വെറൈറ്റീസ് ഓഫ് ഹാങ്ങിങ് പ്ലാന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറേയൊക്കെ സക്കുലൻറ്റ് കൈൻഡ് ഓഫ് നമ്മൾ ഈ സ്ട്രിങ് ഓഫ് പേൾസ് പോലെ സ്ട്രിങ് ഓഫ് ബനാനാസ്, അങ്ങനെ സ്ട്രിങ് ഓഫ് കുറേ സാധനങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് കണ്ടോ, ഒരുപാട് ഐറ്റംസ് ഒറ്റ ഇതിനകത്ത് വെച്ചിട്ടുള്ള ഒരു ഒരു ഡെക്കർ പീസാണ്. രസമുണ്ട് കാണാനായിട്ട്. പക്ഷേ ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യണം എങ്ങനെയാണെന്ന് അറിയാത്തതുകൊണ്ട് ഞാനൊന്നും നോക്കി പോലുമില്ല. ബോൺസായി എനിക്ക് പണ്ട് മുതലേ വാങ്ങണമെന്ന് ആഗ്രഹമുള്ള സാധനമാണ്. പക്ഷേ ഈ ബോൺസായി ഒരിക്കലും നമ്മുടെ വീട്ടിൽ വെക്കുന്നത് നല്ലതല്ല. ഫെങ്ഷു പ്രകാരം ഇത് ഗ്രോത്തിനെ സപ്രസ് ചെയ്യുന്ന ഒരു റെപ്രസെൻറ്റേഷനാണ്. ഈ ഹാങ്ങിങ് സക്കുലൻസ് നല്ല രസമാണ്. നിറച്ച് വളർന്നു കഴിയുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പക്ഷേ ഇത് സർവൈവ് ചെയ്യാൻ നല്ല പാടാണ്. ഞാൻ ഏറ്റവും അധികം കൊന്നിട്ടുള്ളതും ഈ പ്ലാന്റ്സ് തന്നെയാണ്.
ഓർക്കിഡ്സ് ആണ്. ഇതിപ്പോൾ എല്ലാ സീസണിലും ഇവിടെ ഉണ്ടാവാറുള്ള ഓർക്കിഡ്സ് ആണ്. ഫ്ലവറിങ് പ്ലാന്റ്സ് ഞാൻ അത്രയും വാങ്ങാറില്ല. കാരണം വേറെ ഒന്നുമല്ല, ഈ ഒരു ഫ്ലവർ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇത് ഒരു കാണാൻ ഒരു ഭംഗിയില്ലാണ്ട് വെറുതെ കോലൊക്കെ ആയിട്ട് നിൽക്കും. അപ്പോൾ ഇലച്ചെടികളാണെങ്കിൽ നമുക്ക് എപ്പോഴും ആ ഒരു ഭംഗിയുണ്ടാവും കാണാനായിട്ട്. എപ്പോഴും നല്ല പോട്ട് നിറഞ്ഞ് എപ്പോഴും കാണാൻ പറ്റും. അപ്പോൾ അത് കാണുമ്പോൾ നമുക്ക് സന്തോഷമല്ലേ. അപ്പം അധികം ഞാൻ ഫ്ലവറിങ് പ്ലാന്റ്സ് വാങ്ങാറില്ല.
സ്നേക്ക് പ്ലാന്റ്സിൻ്റെ രണ്ട് വെറൈറ്റി എൻ്റെ കയ്യിലുണ്ട്. ആ യെല്ലോ ബോർഡർ ഉള്ളതും അതുപോലെ അതിൻ്റെ ഇപ്പുറത്തിരിക്കുന്നതും, അങ്ങനെ രണ്ട് വെറൈറ്റി എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ ഈ മൂൺ ലൈറ്റ് എന്ന് പറഞ്ഞിട്ട് വെറൈറ്റി എൻ്റെ കയ്യിൽ ഉണ്ടായില്ല. അപ്പോൾ പിന്നെ അത് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ഇരിക്കുന്ന ഒട്ടുമിക്ക പ്ലാന്റ്സും എൻ്റെ കയ്യിലില്ല. പക്ഷേ ഇതെല്ലാം കൂടി വാങ്ങിക്കൊണ്ട് പോകാനുള്ള നിവൃത്തിയില്ല. ഞാൻ അപ്പാർട്ട്മെൻറ്റിലാണ്. അപ്പോൾ എനിക്ക് ലൈറ്റ് അത്ര ഉണ്ടാവില്ല. അപ്പോൾ അതൊരു വലിയ പാടാണ് വിൻ്ററിലൊക്കെ ഇതിനെ ഒന്ന് സർവൈവ് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ ഉള്ള പ്ലാന്റ്സിനെ ഞാൻ കഷ്ടപ്പെട്ടാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഈ പ്ലാന്റ് ഇതിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പ്ലാന്റാണ്. കാണാൻ നല്ല രസമല്ലേ, ഗ്രീനും വൈറ്റുമായിട്ട്.
അതാണ് തന്നെ മെയിൻ കാരണം. ഇപ്പോൾ വിൻ്റർ ആയിട്ട് സമ്മർ ആവുന്നതിന് മുമ്പ് ഇത്രയും ഈ ഒരു വർഷത്തെ കുറേ പ്ലാന്റ്സ് നമുക്ക് സെയിലിൽ ചിലപ്പോൾ കിട്ടാൻ സാധ്യതയുണ്ട്, റേറ്റ് ഒക്കെ കുറച്ചിട്ട്. അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഐറ്റംസ് ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്. ഒരുപാട് വിലക്കുറവൊന്നുമില്ല, എന്നാലും കുറച്ചൊക്കെ ഐറ്റംസ് ഞാൻ കണ്ടു, ചെറിയ ചെറിയ എമൗണ്ടിൻ്റെയൊക്കെ. ഞാൻ ഫുൾ പ്രൈസ് കൊടുത്ത് എന്താ പറയുക, ചെടികൾ വാങ്ങാൻ ഭയങ്കര കുറവാണ്. എപ്പോഴും ഇതുപോലെ ഡിസ്കൗണ്ടിലെ സെയിലിലൊക്കെ കാണുമ്പോഴാണ് വാങ്ങാറ്. പിന്നെ ഇതുപോലെ നമ്മൾ സമ്മർ തുടങ്ങുന്ന സമയത്ത് നമ്മൾ ഇതുപോലത്തെ ഇവിടുത്തെ ഗാർഡൻ സെൻറ്ററിലൊക്കെ പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ചെറിയ ചെറിയ തൈകൾ ചെറിയ വിലക്ക് കിട്ടും. Three dollar, four dollar, five dollar അങ്ങനെയാണ് ഞാൻ കൂടുതലും വാങ്ങാറ്. എന്നിട്ട് നമ്മൾ വളർത്തി വലുതാക്കുകയാണ്. എനിക്കൊരു വലിയ പ്ലാന്റ് വാങ്ങുന്നേക്കാളും ഏറ്റവും ഇഷ്ടം ഇതുപോലെ ചെറിയ പ്ലാന്റ്സിനെ വാങ്ങിച്ച് നമ്മൾ വളർത്തി വലുതാക്കുന്ന ആ സംഭവമില്ലേ, നമുക്ക് കാണാമല്ലോ ഓരോ ഇല വരുമ്പോഴും ആ ഒരു ഹാപ്പിനെസ്, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അപ്പോൾ ഞാൻ വലിയ പ്ലാന്റ്സ് അധികം വാങ്ങാറില്ല, ചെറിയ ചെറിയ പ്ലാന്റ്സ് കട്ടിങ്സ് ഒക്കെ അങ്ങനെയൊക്കെ വാങ്ങാറ്. അടുത്ത വർഷം ഞാൻ നാട്ടിൽ പോയിട്ട് എന്നിട്ട് കുറേ നാൾ കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും നാട്ടിലേക്ക് പോകുന്നുള്ളൂ. കാരണം എനിക്ക് ഭയങ്കര പ്ലാന്റ്സ് ഒക്കെ വെച്ചിട്ട് വലിയൊരു ഗാർഡൻ ആക്കണം. ഇത് ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഒരു ചെടിയാട്ടോ. ഇത് ഭയങ്കര, ഇത് ടീലിയാന്ന് എഴുതിയേക്കുന്നത്, പക്ഷെ ഇത് ആ സാധനം തന്നെ ആണോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഇതിനകത്ത് ഇത് കണ്ടോ, ഒരു പ്രത്യേക തരം പൂവ് പോലത്തെ ഒരു സംഭവമുണ്ട്. പൂവാന്ന് തോന്നുന്നു.
ഇത് കണ്ടാൽ നമ്മുടെ നാട്ടിൽ പറമ്പിലൊക്കെ നിൽക്കുന്ന ഒരു ചെടി പോലെ തോന്നുമെങ്കിലും ഇതല്ല സാധനം. ഇത് വേറെന്തോ ഒരു സാധനമാണ്, പക്ഷേ ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല. ഇപ്പോൾ ഈ വോയിസ് ഓവർ ചെയ്യുമ്പോൾ താഴെ കുറേ ഫ്ലവറിങ് പ്ലാന്റ്സ് ഒക്കെ ഇരിക്കുന്നത് ഞാൻ കണ്ടതുപോലും ഞാൻ ഇതൊന്നും ശ്രദ്ധിച്ചിട്ടേ ഉണ്ടായില്ല. കാരണം ബാക്കിയുള്ള ഈ നിറച്ചും ഗ്രീൻ കാണുമ്പം അങ്ങനെയെല്ലാം നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. ഇത് കുറേ കോമൺ സാധനങ്ങളാണ്. എന്താ പറയുക, ഈ സി സി പ്ലാന്റും പിന്നെ അതുപോലെ കുറേ മണി പ്ലാന്റ് അങ്ങനത്തെയൊക്കെ.
ടോപ്പ് ബ്രാൻഡാണ് മിറാക്കിൾ ഗ്രോ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ മിറാക്കിൾ ഗ്രോയുടെ പല കൈൻഡ് ഓഫ് ഫുഡ് ഉണ്ട്, പ്ലാന്റ് ഫുഡ് ഉണ്ട്. ലിക്വിഡായിട്ടും അതുപോലെ സ്റ്റിക്കായിട്ട് നമുക്കിങ്ങനെ ചട്ടിയിൽ കുത്തി വയ്ക്കാൻ പറ്റുന്ന രീതിയിലുള്ളത്, പിന്നെ അല്ലാതെ സോളിഡ്സ് ആയിട്ട് ഗ്രാനുൾസ് ആയിട്ടുള്ളത്, അങ്ങനെയൊക്കെ പല രീതിയിലുള്ള ഫുഡുകളുണ്ട് ഇവിടെ. ഇതാണ് മെയിനായിട്ട് നമ്മൾ വാങ്ങാറ്. പക്ഷേ മിറാക്കിൾ ഗ്രോ എനിക്ക് വർക്ക് ചെയ്യാറുണ്ട് കേട്ടോ. മിറാക്കിൾ ഗ്രോയുടെ ഈ പറഞ്ഞ പോലെ ലിക്വിഡ് ഡ്രോപ്സ് നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ നന്നായിട്ട് വർക്ക് ചെയ്യാറുണ്ട് പ്ലാന്റ്സിന്. കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ ആ സ്റ്റിക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇതിനകത്തുനിന്ന് ഓരോ സ്റ്റിക്ക് എടുത്ത് ഈ സാധനം വെച്ച് നമ്മളൊരു ഓട്ട ഉണ്ടാക്കിയിട്ട് ഓരോ ചട്ടിയിലേക്ക് നമ്മൾ മുറി ഓരോ ചട്ടിയുടെ സൈസ് അനുസരിച്ച് ഇറക്കി വെച്ച് കൊടുക്കുക ചെയ്യുന്നത്. ഉണ്ട് കേട്ടോ ഇവിടെ. Pots, plastic pots, ceramic pots, അതുപോലെ പ്ലാന്റ് സോസർ, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇതിനൊന്നും ഡിസ്കൗണ്ട് ഉണ്ടാവില്ല.
ഇതൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് കണ്ടായിരുന്നു. ഇതൊന്നും വലിയ ക്വാളിറ്റി ഉള്ളതായിട്ട് തോന്നിയതുമില്ല. പിന്നെ ക്ലേ പോട്ട്സൊക്കെ ഇവിടെ പൂപ്പൽ പിടിക്കും, അതുകൊണ്ട് അത് വാങ്ങാറില്ല.
അപ്പോൾ ഈ സെയിലുള്ള സമയത്ത് വാങ്ങിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അതുപോലെ നമുക്ക് മാർക്കറ്റ് പ്ലേസിൽ നിന്നൊക്കെ പ്ലാന്റ്സ് വാങ്ങാൻ പറ്റും. അപ്പോൾ അവരത് ചെറിയ വിലയ്ക്കും അതുപോലെ കട്ടിങ്സ് അങ്ങനെ കൊടുക്കും. അപ്പോൾ അതായിരിക്കും പ്ലാന്റ്സ് വാങ്ങാൻ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ളൊരു മെത്തേഡ്. ഇതുപോലെ കുറേ നമുക്ക് പോൾസ് കുത്തി കൊടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന കുറേ പോൾസ് ഉണ്ട് ഇവിടെ. ശരിക്കും മോസ് പോളാണ് എനിക്ക് തോന്നുന്നു മണി പ്ലാന്റ്സിനൊക്കെ കുറച്ചുകൂടി വർക്ക് ചെയ്യുക. ഈ പ്ലാന്റ് സോസർ തന്നെ ഇതുപോലെ പ്ലാസ്റ്റിക് ഉണ്ട്. ഞാൻ കുറേ അന്വേഷിച്ചായിരുന്നു ഒരു ഇടയ്ക്ക്, പക്ഷേ എനിക്കറിയത്തില്ലായിരുന്നു ഇവിടെ ഉണ്ടെന്ന്.
കണ്ടിട്ടും കണ്ടിട്ടും അങ്ങോട്ട് മതി വരാതെ ഞാൻ ഇതിൽ കൂടെ പിന്നെയും പിന്നെയും കറങ്ങി നടക്കുന്നുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് ഏത് പ്രത്യേകം പറഞ്ഞിരുന്നു, ഒരു ചെടി വാങ്ങരുത്, ഇപ്പം തന്നെ വീട്ടിൽ വെക്കാൻ സ്ഥലമൊന്നുമില്ല എന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വാങ്ങണോ വാങ്ങണോ എന്ന് വിചാരിച്ച് നടക്കുവാണ്. ഇവിടെ ചൈനീസ് ന്യൂ ഇയർ ആവാറായിട്ടുണ്ട്. അപ്പോൾ ഈ ചൈനീസ് ന്യൂ ഇയറിന് ഇവർ ഇങ്ങനെ ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ഒരു റെഡ് കളറും അതുപോലെ ന്യൂ ഇയർ കാർഡൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കുറേ ഗിഫ്റ്റ് പീസസായിട്ട് കുറേ ചട്ടികളിരിക്കുന്നതുള്ളത്.
അപ്പം ഇതൊക്കെ കാണാൻ നല്ല രസമുണ്ട്, പക്ഷേ എനിക്കറിയില്ല ഇതിൻ്റെയൊക്കെ ലൈഫ് എത്രത്തോളം ഉണ്ടെന്നുള്ളത്. ഇപ്പം എനിക്ക് ഏറ്റവും കൂടുതൽ വാങ്ങാൻ താല്പര്യമുള്ള പ്ലാന്റ്സ് ഇത് ഇതുപോലെ ഹാർഡ് ടു കിൽ പ്ലാന്റ്സ് ആണ്. രണ്ടും കൽപ്പിച്ച് ഞാനൊരു പ്ലാന്റ് വാങ്ങിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
എന്നോടൊന്നും വാങ്ങരുത് എന്ന് പറഞ്ഞ് കച്ച കെട്ടി കൊണ്ടുവന്നത് കൊണ്ട് ഞാൻ <laughs> ഒരു പ്ലാന്റ് മാത്രമേ വാങ്ങിച്ചുള്ളൂ. എന്നാലും ഒന്നും വാങ്ങാതിരിക്കാൻ പറ്റില്ല, ഇത്രയും പ്ലാന്റ്സ് കണ്ട സ്ഥിതിക്ക്. പിന്നെ ഞാനൊരു പ്ലാന്റ് ഫുഡ് എടുത്തു. അപ്പോൾ ഇപ്പം നമുക്ക് ഇവിടെ വിന്റർ ആയതുകൊണ്ട് ഈ ഫുഡ് മതി, നമുക്ക് ഒരുപാട് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് നമ്മൾ ഒന്നോ രണ്ടോ ഡ്രോപ്സ് എല്ലാ ചട്ടിയിലും ഒഴിച്ച് കൊടുക്കുക, അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ആ, ഇത് നമ്മുടെ സ്നേക്ക് പ്ലാന്റ് അല്ലേ, നോർമലായിട്ട് നമ്മുടെ സ്നേക്ക് പ്ലാന്റിൻ്റെ വേറൊരു വെറൈറ്റിയാണ്. അപ്പോൾ അത് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിനൊക്കെ നമുക്ക് ഹാർഡ് ടു കിൽ ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്, നമുക്ക് പെട്ടെന്ന് അങ്ങനെ കൊല്ലാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ പ്ലാന്റ് വാങ്ങിച്ചത്. അപ്പം നമ്മൾ അധികം കെയർ ചെയ്തില്ലെങ്കിലും ജീവനോടെ ഇരുന്നോളും എന്നുള്ള വിശ്വാസത്തിൽ.